എല്ലാവർക്കും Leena's kitchen ഇലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്ന ഈസ്റ്റ് ചേർക്കാത്ത വട്ടയപ്പമാണ്. അതിന് വേണ്ടിയിട്ട് തേങ്ങ തിരുങ്ങുന്നു. തലേന്നേ കഴുകി വെച്ച പച്ചരി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നു. അരി ഇട്ടതിന് ശേഷം തിരുങ്ങി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ചോറ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു. 4 സ്പൂണ് പഞ്ചസാരയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളവും കൂടെ ആഡ് ചെയ്യുക. ഇനി അതൊന്ന് അരച്ചെടുക്കാം. ഇത് നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതൊരു 8 മണിക്കൂർ വരെ നമുക്കതൊന്ന് വെച്ചിരിക്കാം. ഇപ്പം 8 മണിക്കൂറായിട്ടുണ്ട്. അത് നമ്മൾ തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് അല്പം നെയ്യ് തേച്ച് കൊടുക്കുന്നു. ഇതുണ്ടാക്കാനുള്ള വെള്ളം ഒന്ന് നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളയ്ക്കണം. ഇനി അതിലേക്ക് നമ്മൾ തട്ടെടുത്ത് വെക്കുകയാണ്. ഇഡ്ഡലി പാത്രത്തിന്റെ തട്ടെടുത്ത് വെക്കുന്നു. നെയ്യ് തേച്ച് വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാലോടം വരെ ഒഴിച്ചാൽ മതി. ഇനി ആ തട്ടിലേക്ക് എടുത്ത് വെക്കാം. ഇതൊന്ന് അടച്ചു കൊടുക്കാം. നല്ലതുപോലെ തീയരിച്ചു കൊടുക്കാം. ഇതൊന്ന് വെന്ത് കിട്ടണം. നല്ല ഈസ്റ്റ് ചേർക്കാത്ത നല്ല ഒരു വട്ടയപ്പമാണ്. 5 മിനിറ്റായി. ഇതൊന്ന് തുറക്കാം. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് വെന്തോന്ന് നോക്കാം. ഇതിപ്പം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അടുപ്പിൽ നിന്ന് നമ്മൾ എടുത്തു.
തണുത്തിട്ടുണ്ട്. നമ്മളൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഈസ്റ്റ് ചേർക്കാത്ത നല്ല ടേസ്റ്റിയായ വട്ടയപ്പം ഇവിടെ റെഡിയായി. ഇനി അത് നമ്മൾ മുറിച്ചെടുക്കാം. ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.